അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ പാക്കാണ്, നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നെ കണ്ടാൽ തന്നെ അറിയാം എനിക്ക് യാതൊരു കുഴപ്പമില്ല. കയ്യിൻ്റെ ആ ഇതൊക്കെ മാറി കേട്ടോ. നമ്മൾ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുഴിനഖത്തിന്, അത് ചെയ്താൽ പിന്നെ അതും പിന്നെ നമ്മൾ കൈ ഉപ്പുവെള്ളത്തിലൊക്കെ വെച്ച പിന്നെ കയ്യിൻ്റെ വേദന മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ചെറിയ നമ്മുടെ ശരീരത്തൊരു ചെറിയൊരു വേദന ഉണ്ടെങ്കിൽ നമുക്കത് മൊത്തം ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ചില വീഡിയോസിൽ ഞാൻ ആകെ ഡള്ളായിട്ടിരുന്നത്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭയങ്കര വേദനയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. വീട്ടിൽ ഉള്ളൊരു കാര്യം വെച്ചിട്ടാണ്. ഇപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് പാക്ക് ഇടാൻ വേറെ ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് തിളങ്ങി പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാലത്ത് സ്ക്രബിങ് ചെയ്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ വീണ്ടും അത് ചെയ്യാതിരിക്കുന്നത്. കാലത്ത് ദോശ ഉണ്ടാക്കിയപ്പം അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മാവ് എടുത്തിട്ട് മുഖത്ത്, അത് എൻ്റെ ഒരു ശീലമാണ്. അത് എപ്പോൾ ഇവിടെ ദോശ ഉണ്ടാക്കായാലും ആ ടീസ്പൂണിൽ ബാക്കി വരുന്നത് ഞാൻ എൻ്റെ മുഖത്ത് തേക്കും. അപ്പോൾ നല്ലൊരു മുഖത്ത് നല്ലൊരു ഗ്ലേസിങ്ങും ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടി നല്ല ക്ലിയർ ആവുകയും ചെയ്യും കേട്ടോ. അഴുക്കൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് മാറും. അപ്പോൾ അത് ഞാൻ ചെയ്തത് കൊണ്ട് ഇപ്പം ഞാൻ ചെയ്യണില്ല. അത് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ദോശമാവില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ള സമയത്താണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ചെയ്തതുകൊണ്ട് ഞാൻ ചെയ്യണില്ല. നമുക്ക് പാക്ക് മാത്രമാണ്, അത് സിമ്പിൾ പാക്കാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീര് വേണം. ചെറുനാരങ്ങയുടെ നീര് പറ്റാത്തവരാണെങ്കിൽ നമ്മൾ അടുത്ത ഇടുന്ന രണ്ട് ഐറ്റംസ് മാത്രമായാലും മതി കേട്ടോ. ഇത് നീരുണ്ടെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റും കൂടി കിട്ടുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ മുഖത്ത്. അധികം പാടില്ല, ഒരു രണ്ടോ മൂന്നോ തുള്ളി അത്രേ പാടുള്ളൂ കേട്ടോ. എന്തും ഓവറായ അധികമായ അമൃതം വിഷം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തേൻ. തേൻ എപ്പോഴും ഒന്ന് മേടിച്ച് വെച്ചോളൂ കേട്ടോ. ഏ ഇനിയിപ്പോൾ ദോശമാവ് ഇല്ലാത്ത വീടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലാത്തവരുണ്ടാവില്ല. ഇനി ആ സമയത്ത് നമുക്ക് പാക്ക് ഇടുന്ന സമയത്ത് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ പറയാം, നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് തേനും പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് സ്ക്രബിങ് കൊടുത്താൽ കിടുവാണ് കേട്ടോ. കിടു റിസൾട്ടാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു മോയ്സ്ചറൈസോ സൺബേൺ ഇതല്ലേ നമ്മുടെ സൺബേണൊക്കെ തേച്ച്, അധികം വിലയുടെ ഒന്നുമില്ല, ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് പൗഡറൊക്കെ ഇട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഗ്ലാമറായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ചെറുനാരങ്ങ ഒഴിച്ചു, തേൻ ഒഴിച്ചു. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി. നൈസ് കാപ്പിപ്പൊടി എടുക്കണേ. ഞങ്ങൾക്ക് എല്ലാതും സ്ക്രബിങ് വേണ്ട, അതുകൊണ്ടാണ് നൈസ് കാപ്പിപ്പൊടി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിമ്പിൾ പാക്കാണ്. നമുക്ക് വേഗം ചെയ്യാനും പറ്റും, കാര്യങ്ങൾ വേഗം കഴിയുകയും ചെയ്യും, നമ്മൾ തിളങ്ങുകയും ചെയ്യും. അതല്ലേ നമ്മുടെ പ്രത്യേകത.
മുന്നത്തെ പാക്കുകളൊക്കെ ഇട്ട് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ ഗുഡെന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യണ ഒരു കാര്യം അത് നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ടല്ലോ, എൻ്റെ അനിയത്തിമാരും അമ്മച്ചിമാരും എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളൊക്കെയാണ് കേട്ടോ. അത് സിമ്പിൾ സിമ്പിൾ പാക്കുകളൊക്കെയാണ്. അപ്പം നമ്മൾ നമ്മുടെ പാക്ക് ഇതാ കുറച്ചേ ഉള്ളൂ. അത് ഇത് നമ്മുടെ മുഖത്ത് ഇത് കട്ടിയിലൊന്നും കിട്ടില്ല കണ്ടോ, ഇതിങ്ങനെ ഒറ്റ ഒറ്റ പോലെയായിട്ടുള്ളത് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇതൊരു കോട്ടടിച്ച് ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പോലെ രണ്ടാമത്തെ കോട്ടും കൂടി അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് അപ്പോൾ ഇത് വെറുതെ കളയൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ മുഖത്ത് തേക്കാൻ പോവാണ്. പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി അവിടെ പോയി വേണമെന്ന് വെച്ചാൽ ലേശം കൂടി കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി നമ്മൾ മുഖത്തിന് ദോഷമൊന്നും ചെയ്യില്ല. കാപ്പിപ്പൊടി അലർജി ഇല്ലാത്തവർക്കാണ് കേട്ടോ അതൊക്കെ പറഞ്ഞു തരണത്. അലർജി ഉള്ളവരൊന്നും തേച്ചേക്കല്ലേ, പുലുവാനുണ്ടാക്കല്ലേ. അവർക്ക് പറ്റിയ സിമ്പിൾ സിമ്പിൾ പാക്കുകളുണ്ട്. അതുപോലെ തന്നെ ആയുർവേദം പൊടികൾ കൊണ്ടുള്ള പാക്കുകളുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് അവരവരുടെ സ്കിന്നിന് യോജിച്ച രീതിയിൽ ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് ചെറുനാരങ്ങയുടെ നീര് പറ്റില്ല, തേൻ അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം അല്ലേ. പെട്ടെന്ന് കഴിയും കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. എല്ലാ ദിവസവും ഞാൻ പറയും പെട്ടെന്ന് കഴിയും പെട്ടെന്ന് കഴിയുന്നു, പക്ഷെ പെട്ടെന്ന് കഴിയണമില്ല. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടി പോകണമെന്നൊക്കെ പറഞ്ഞത് പറഞ്ഞ് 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 വരുമ്പോഴുണ്ടല്ലോ, നിങ്ങളൊക്കെ എൻ്റെ കൂടപ്പിറപ്പുകളല്ലേ. അപ്പോൾ നിങ്ങളോടൊക്കെ കഥ പറഞ്ഞ് വരുമ്പോൾ ഇത്തിരി നീണ്ടു പോണതാണേ. നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് വീട്ടിലത്തെ ജോലിയൊക്കെ ചെയ്യാട്ടോ. പെട്ടെന്ന് അങ്ങനെ വലിഞ്ഞു പോകുന്നില്ല കേട്ടോ. പുറത്തേക്ക് ഇറങ്ങണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് നമ്മളത് തേച്ചൊന്നും അങ്ങനെ തോന്നില്ല. നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ. ഇപ്പം ഇന്നലെ ഇന്നലെ ഇട്ട പാക്ക് ഞാൻ കഴുത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കഴുത്തിലേക്ക് ഇറക്കണില്ല. പിന്നെ അത് തന്നെയല്ല, ഇത് മേലേക്കായി കഴിഞ്ഞാൽ ഇത്തിരി പണി കിട്ടും. പിന്നെ ചിലപ്പോൾ ആ കറ പോകാനായിട്ട് കുറച്ച്, കറയായിട്ടൊന്നുമല്ല, ആ കളറ് പോകാനായിട്ട് പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കും. പിരികത്തിൻ്റെ അവിടെ ഒഴിവാക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. ഞാൻ ചില പാക്കുകൾ ഇടുമ്പോൾ പറയും പിരികത്തിൻ്റെ അവിടെ കുഴപ്പമില്ലയെന്ന്. പക്ഷേ ചെറുനാരങ്ങയുടെ നീരൊക്കെ ആകുമ്പോൾ ഇനിയൊരു പണി കിട്ടണ്ട, ഇനി അതൊരു വിശ്വാസക്കുറവ് വരാൻ നിൽക്കണ്ട. നമ്മൾ എന്ത് കാര്യം ചെയ്യായാലും വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് ഇടുമ്പോൾ നമ്മൾ വിചാരിക്കുക, ആ ഞാനിന്ന് നല്ല ഗ്ലാമറൊക്കെ ആവും. ഗ്ലാമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെളുത്ത് തുടുത്ത് പാറുന്നല്ല, നമ്മുടെ സ്കിന്ന് ചുളിവ് വരാതെയൊക്കെ നല്ല ബ്രൈറ്റനായിട്ടിരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കറുപ്പ് വെളുപ്പൊന്നും ഒന്നും ആർക്കും ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾക്ക് നമ്മുടെ സ്കിന്ന് കേടാവാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. കറുപ്പിൽ വെളുപ്പിലൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ മനസ്സാണ് പ്രധാനം. പിന്നെ ഇതൊക്കെ നമുക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ കൊണ്ട് പോണവർക്ക് നമ്മളത് ചെയ്ത് കാണിക്കണമല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ നമുക്കത് ഒരു ശീലമായി. ഇപ്പം ഡെയിലി നമ്മൾ പാക്ക് ഇടുകയാണ് ഡെയിലി. അതാ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പാക്ക് ഇട്ടിട്ട് വിജയിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് എല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെയൊക്കെ നമ്മുടെ ചാനലിൽ പെട്ടെന്നായിരിക്കും നമുക്ക്, നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ മൂന്ന് കൊല്ലമായി ഈ ചാനൽ കൊണ്ട് നടന്നു തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കിപ്പോഴാണ് ഞാനതിൻ്റെ വിജയത്തിലേക്കെന്ന് പറഞ്ഞ പോലെ എത്തിയത്. തോറ്റ് പിന്മാറിയിട്ടൊന്നുമില്ല കേട്ടോ. കുറേ പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒക്കെ കേട്ടിട്ട് തന്നെയാണ് ഞാനിവിടം വരെ എത്തിയിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതിലൊന്നും തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റയ്ക്ക് പൊരുതാനായിട്ട് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുന്നിട്ട് ഇറങ്ങും, നമ്മൾ വിജയിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ പിന്നിൽ ആളുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും ജീവിക്കരുത് കേട്ടോ. ഞാൻ അനുഭവം കൊണ്ട് പറയണതാണ്. ഇനി അതെന്താണെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. വീടൊക്കെ ആകുമ്പോൾ നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളതിൽ നിന്നൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം. തളർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വീഴാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. വീണ വീണോട്ടെ, വീണിടത്തുനിന്ന് നമ്മൾ എണീക്കാൻ പഠിക്കണം ആദ്യം തന്നെ. ഇപ്പം നമ്മൾ ഇന്ന് ഞാൻ ഇതിൽ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വിഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി അത്രയും വിഷമത്തോട് കൂടിയിട്ട് തന്നെയാണ് വോയിസ് ഓവർ, ഞാനങ്ങനെ വോയിസ് ഓവർ അങ്ങനെ അവളുടെ കേട്ടിട്ടില്ല. വോയിസ് ഓവർ എടുത്തിട്ട് വിഷമത്തോട് കൂടിയിട്ട് തന്നെയാണ് വീഡിയോയ്ക്ക് റീച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്. കഷ്ടപ്പെട്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യണ കുട്ടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുക, ദൈവം നമുക്ക് എന്തായാലും ഒരു പ്രതിഫലം എപ്പോഴായാലും തരും. നമ്മളത് പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളത് ചെയ്യാൻ നോക്കുക. നമ്മൾ വിജയിക്കടോ, അതായത് നമ്മൾ തോറ്റ് പിടിക്കാൻ പോണത്, നമ്മൾ ഇത്രക്കോളൊക്കെ എത്തിയില്ലേ, അപ്പോൾ ഇനി നമ്മൾ വിജയിച്ചിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. തോൽക്കാൻ നിൽക്കരുത്. വ്യൂസ് ഇല്ല, ആൾക്കാർ കാണുന്നില്ല, കമൻ്റ് ഇല്ല, ലൈക്കില്ല, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പണി ചെയ്യുക, അതിനുള്ള പ്രതിഫലം നമുക്ക് ദൈവം തരും കേട്ടോ. എല്ലാവരോടും കൂടിയിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ അവസ്ഥയിൽ നടന്നു പോയിട്ടുള്ള ആൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും പറഞ്ഞു തരുന്നത്, നമ്മൾ തോറ്റു പിന്മാറരുത്.
നമ്മൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെട്ടേ പറ്റൂ. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നിട്ട് പോവുക. ഈ ചാനലിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ വെറുതെ തമാശ കളിക്കൊന്നല്ലല്ലോ ആരും ഇത് തുറന്നു വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ജെന്യുവനായിട്ടിരുന്നാൽ മതി, നമുക്ക് അതിനുള്ള പ്രതിഫലം ദൈവം തരും കേട്ടോ. അപ്പോൾ ആരും പിന്നാക്കം പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് വീഡിയോസ് കഷ്ടപ്പെട്ട് ചെയ്യണ വീഡിയോസിനൊക്കെ എൻ്റെ അവസ്ഥ ഇങ്ങനെ തന്നെ നൂറ് വ്യൂസിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടാറില്ല സത്യം പറയുകയാണെങ്കിൽ. ഇപ്പോഴല്ലേ ഇട്ടപ്പോൾ തന്നെ ഒരു വൺ കെ ഒക്കെ വീഡിയോസിന് കിട്ടി തുടങ്ങിയത്. നമ്മൾ കാത്തിരിക്കുക, ക്ഷമയോട് കൂടിയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ജയിച്ചെന്നെ തീരുള്ളൂ. നിങ്ങളുടെ കൂടെ ഞാനൊക്കെ ഉണ്ട്, സപ്പോർട്ട് ചെയ്യാൻ നമ്മളൊക്കെ ഉണ്ട്. ഇനി എപ്പോഴെങ്കിലും സപ്പോർട്ട് കിട്ടാത്ത സന്ദർഭമാണെങ്കിൽ ആ കമൻറ്റിന് താഴെ ഒന്ന് അല്ല നമുക്കൊന്ന് കമൻറ്റ് ഇട്ട് തന്നാൽ മതി, ഞാനപ്പോൾ ഓടിയെത്താം കേട്ടോ. ചിലപ്പോൾ ചില തിരക്കുകൾ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചിലപ്പോൾ മറന്നൊന്നും പോവില്ല ആരും. എങ്ങാനും ചില വീഡിയോസ് കാണാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും കേട്ടോ. നമുക്ക് നമ്മളങ്ങനെ തന്നെ വളർന്നു വന്നിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതിലാരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ഒക്കെ ശരിയാവും, എല്ലാം ശരിയാവും. അപ്പോൾ നമ്മുടെ പാക്ക് ഇതിട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കണോണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. ചില പാക്കുകളിടുമ്പോൾ ഞാൻ പറയും മിണ്ടരുതെന്ന് പറയാറില്ലേ, അപ്പം മിണ്ടാണ്ട് തന്നെ ഇരിക്കണം. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുളിവുകൾ വരും, വലിച്ചിൽ നമ്മുടെ മുഖത്ത് വരും തോറും നമ്മൾ സംസാരിക്കുമ്പോൾ ചുളിവ് വരും. ഇതങ്ങനെ പ്രശ്നമില്ല കേട്ടോ. നമുക്ക് തേനൊക്കെ വെറുതെ തേനുണ്ടെങ്കിൽ വെറുതെ തേൻ തേക്കണവർക്കൊക്കെ ഈ മുഖത്തത്തെ കളർ, ഈ കറുത്ത കുത്ത്, അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ ഒക്കെ പോകാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കണത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാനിവിടെ ഒരുപാട് നാളായില്ലേ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾ കണ്ടോ? ചേഞ്ച് എന്ന് ഉദ്ദേശിച്ചത് പാക്ക് ഇട്ടിട്ട് ദോഷമായിട്ട് വന്നതാണ് കേട്ടോ. ചേഞ്ച് എനിക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമുക്ക് ഈ തൂങ്ങി വരണതും അതേപോലെ തന്നെ കുറച്ച് കളറിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ ചില ഗുളിക കഴിച്ചിട്ട് എൻ്റെ മുഖം വളരെ ഡാർക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ണിൻ്റെ അവിടെയാണ് പ്രത്യേകിച്ചുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ മാറ്റിയെടുത്ത് വരികയാണ്. അപ്പം നമ്മളതിലൊക്കെ പിന്മാറാൻ അന്നൊന്നും എനിക്ക് കണ്ണാടയിൽ നോക്കാൻ തന്നെ ഇഷ്ടമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളത് ശരിയാക്കി എടുക്കുക. അപ്പം പറഞ്ഞാൽ തോൽക്കരുത്, ഒന്നില്ല നമ്മൾ തോറ്റ് പിന്മാറരുത് കേട്ടോ. ജയിക്കണം എന്നുള്ള വാശി മാത്രമേ നമുക്ക് വേണ്ടൂ. നമുക്ക് ഈ പാക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് റിസൾട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് ആ മുഖമൊക്കെ കഴുകി സെറ്റായി വന്നിട്ടുണ്ട്. എളുപ്പമുള്ളൊരു പാക്കല്ലേ. ഇനി നമുക്ക് ആ കാപ്പിപ്പൊടി കുറച്ച് പാക്ക് എടുത്ത് ബാക്കിയുണ്ടെങ്കിൽ ഒരു തുണ്ട് പഞ്ചസാര ഇട്ടിട്ട് ചുണ്ടത്തൊന്ന് സ്ക്രബിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടും കൂടി അടിപൊളിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തൊരു സിമ്പിൾ സിമ്പിൾ കിടു കിടു പാക്കൊക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.